Guess what today is? Today is our first wedding anniversary, and I thought I'll surprise Pangu with some romantic decorations. Pangu ippo ornganu. I'll show you all the decorations and how it is done, and it's going to be a romantic surprise just for Pangu. So stay tuned.
താരപുത്രിയായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു താരമാണ് നടി ഉത്തര ശരത്. ഉത്തരയുടെ വിവാഹം മുതൽ തന്നെ പ്രേക്ഷകർ കൂടുതലും ഉത്തരയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാൻ കാതോർത്തിരിക്കാറുണ്ട്. ആശാ ശരത്തിന്റെ മകളും നടിയുമായ ഉത്തര വിവാഹിതയായത് മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും കഴിഞ്ഞ ഒരു വർഷമായി ഇവരുടെ വിശേഷങ്ങളാണ് ഏറ്റെടുക്കുന്നത്. 2023 മാർച്ച് 18-നാണ് ഉത്തര ശരത് വിവാഹിതയായത്. വിവാഹിതയായതിനു ശേഷം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് ഉത്തര. ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്നത് ഒരു വർഷമായതിൻ്റെ ആഘോഷമാണ്. മുംബൈയിലെ പുത്തൻ ഫ്ളാറ്റിലാണ് ഉത്തരയും ഭർത്താവും ഇപ്പോൾ താമസിക്കുന്നത്. വിശേഷം അറിഞ്ഞ ഉടനെ തന്നെ ഇപ്പോൾ ഭർത്താവ് ഉത്തരയ്ക്ക് വേണ്ടി ഒരു ഹൃദയം നിറയുന്ന സർപ്രൈസ് നൽകുകയാണ്. ഒരു വലിയ സമ്മാനമെന്ന് തന്നെ പറയാം. ലക്ഷങ്ങൾ വില വരുന്ന ഒരു വജ്രാഭരണം അതാണ് ഉത്തരയുടെ കൈകളിലേക്ക് ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ സ്നേഹത്തിൽ മുങ്ങി നിൽക്കുകയാണെന്നാണ് ഉത്തര കുറിച്ചത്. എനിക്ക് ഒരുപാട് വാക്കുകൾ പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ സാധിക്കുന്നില്ല. സ്നേഹത്താൽ നിറഞ്ഞു നിൽക്കുകയാണ് ഞാൻ. എനിക്ക് എന്തു ചെയ്യണമെന്നറിയില്ല എന്ന് ഉത്തര കൂട്ടിച്ചേർക്കുന്നു. മുംബൈയിലുള്ള ജുഹു ബീച്ചിന് സമീപത്തുള്ള ഹോട്ടലിൽ വെച്ച് നടന്ന ഇവരുടെ വിവാഹവും വിവാഹ സൽക്കാരവുമൊക്കെ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. ആശാ ശരത് കുടുംബം എന്ന സോഷ്യൽ മീഡിയയിലെ യൂട്യൂബ് ചാനലിലൂടെയാണ് വിവാഹം ലൈവ് സ്ട്രീം തന്നെ അന്ന് ചെയ്തത്. വിവാഹത്തിന് മുന്നോടിയായി തന്നെ മെഹന്തിയും ഹൽദിയും സംഗീത് നൈറ്റുമൊക്കെ ഈ താരപുത്രിക്കുണ്ടായിരുന്നു. വീഡിയോയും ചിത്രങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. 2022 ഒക്ടോബർ 23-ന് കൊച്ചിയിൽ വെച്ചായിരുന്നു ഉത്തരയുടെ വിവാഹ നിശ്ചയം. മമ്മൂട്ടി, സുരേഷ് ഗോപി, ദിലീപ്, മനോജ് കെ ജയൻ അടക്കമുള്ള താരങ്ങൾ വിവാഹ നിശ്ചയത്തിന് എത്തിയിരുന്നു. വിവാഹത്തിൽ പങ്കെടുക്കാനും ദിലീപ്, കാവ്യ മാധവൻ, ലാൽ തുടങ്ങി നിരവധി പേരാണ് എത്തിയിരുന്നത്. മോഡലിംഗ് രംഗത്ത് ശ്രദ്ധ നേടിയിട്ടുള്ള ഉത്തര 2021 മിസ് കേരള മത്സരത്തിൽ റണ്ണറപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മനോജ് കാന സംവിധാനം ചെയ്ത ഖെദ്ദ എന്ന ചിത്രത്തിലൂടെയാണ് നടി എന്ന നിലയിൽ ഉത്തര ശരത്തിന്റെ അരങ്ങേറ്റം. ആശാ ശരത്തും ഈ ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. 2022 ഡിസംബറിലായിരുന്നു ഈ ചിത്രം പ്രദർശനത്തിനെത്തിയത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഉത്തര അതേ മേഖലയിൽ തന്നെ ജോലിയും ചെയ്യുന്നുണ്ട്. വിവാഹത്തിനെത്തിയവരെല്ലാം ശ്രദ്ധ മുഴുവൻ വധുവിന്റെ സാരിയിലും ആഭരണങ്ങളിലുമൊക്കെയായിരുന്നു. അന്നിവരുടെ വിവാഹ വിശേഷങ്ങൾ ഏറ്റെടുത്തപ്പോൾ തന്നെ ഉത്തരയുടെ വസ്ത്രവും ആഭരണവും തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ആശ ശരത്ത് മകൾക്കൊപ്പം നൃത്തം ചെയ്തതും വൈറലായിരുന്നു. അതോടൊപ്പം ആശ ഇടയ്ക്ക് ഒരു പ്രോഗ്രാമിനെത്തിയപ്പോൾ ഉത്തര വന്ന് വാരിക്കൊടുക്കുകയും ഭക്ഷണം വായിൽ വെച്ച് നൽകുകയും ഒക്കെ ചിത്രങ്ങളിൽ കാണാമായിരുന്നു. പണ്ട് ഞാൻ ഇവൾക്ക് ഇങ്ങനെ ഡാൻസ് പ്രോഗ്രാമിന് വാരിക്കൊടുക്കുമായിരുന്നു, ഇപ്പോൾ അവൾ എനിക്ക് ചെയ്തു തരുന്നു. എന്ത് മാത്രം സന്തോഷമാണ് എൻ്റെ ജീവിതത്തിലെന്ന് ഞാൻ ഇപ്പോൾ ആലോചിക്കുകയാണെന്ന് ആശയും കൂട്ടിച്ചേർത്തിരുന്നു. ആശയുടെ ദൃശ്യം എന്ന സിനിമ തന്നെയാണ് ഏറ്റവും വലിയ ഹിറ്റായി മാറിയത്. അതിലൂടെ തന്നെ പ്രേക്ഷകർ ഇപ്പോഴും ആശയെ ഓർത്തിരിക്കുന്നുവെന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.